ജീവിതത്തിൽ തന്നെ കുറേ മാറ്റം സുഞ്ഞികളും അസുന്നികളും തമ്മിലുണ്ട് ആ മാറ്റങ്ങളൊക്കെ മരിച്ചതിന് ശേഷമുണ്ട് ഒന്ന് മരിച്ചെടുത്ത് ഖുർആൻ ഓതുക എന്നത് എന്താണ് അതായത് ശരിക്കൊരു സുന്നി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മരണവീട് പ്രത്യേകം ഇങ്ങോട്ട് അറിയും അതേതാണ് മരിച്ചു മയ്യത്ത് കടത്തിയാൽ തുടങ്ങും വരുന്നവരൊക്കെ ഓതും ഓതിയിട്ട് ആ മയ്യത്തിന് വഴിയിട്ട് അതെടുക്കുന്നത് വരെ തുടരും പിന്നെ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അമിതമായ ശബ്ദമുണ്ടാക്കാതെ ഒരു മീഡിയം സൈസ് ലാ ഇല ഇല്ലം ല ഇല ഇല്ലം ഇങ്ങനെ പിന്നെ ആ മയ്യത്തിന് തൽക്കീനും തസ്ബീത്തും ചൊല്ലും തൽക്കീൻ ചൊല്ലിക്കൊടുക്കും തസ്ബീത്ത് ചോദിക്കും പിന്നെ ആ മരിച്ച മയ്യത്തിൻ്റെ വേണ്ടി സ്വതൊക്കെ ചെയ്ത് ഭക്ഷണവും പാനീയം ഒക്കെ ഉണ്ടാക്കി ആ മരിച്ച ആളുടെ പേര് സ്വതക്ക ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥനകളും നടത്തും ഇതിപ്പോ സുന്നികള് ചെയ്തു വരുന്ന ഇതെല്ലാം മുജാഹിദും ജമായത്തും നിരാകരിക്കാറുണ്ടാക്കാറുണ്ട് എന്നാൽ ഈ വിഷയത്തിൽ തിബിലീ ജമായത്തിൻ്റെ നിലപാടും അങ്ങനെ തന്നെയാണ് അഥവാ മുജാഹിദ് ജമാത്ത് ഇസായി പറയുന്നത് പോലെ ഇതൊന്നും വേണ്ട എന്ന നിലപാട് അത് അത് ഈ മൂന്നാലെണ്ണം തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗം ഞാൻ ഇട്ട് ഇട്ടുതരാം അത് ആദ്യം തർക്കുന്ന ഖുർആൻ ഓതുന്നതിനെ എതിർത്തുനിന്ന് ഇട്ടുകൊടുക്കുക എങ്കിൽ നബിസ് തങ്ങളിൽ നിന്നോ സഹാബത്തിൽ നിന്നോ മരിച്ചുപോയ ആൾക്ക് ജീവിച്ചിരിക്കുന്ന ആളിൽ നിന്ന് കാണാത്ത ഉണ്ടാകാത്ത ഒരമലാണ് ഖുർആൻ ഓദി പറയാനം ചെയ്ത് ഹദിയ ചെയ്യുക എന്നുള്ളത്

വിശുദ്ധ ഇസ്ലാമിലേക്ക് ും അവരെ സഹായിച്ച സഹായിച്ചും അവര് നല്ല ചിന്താഗതി വെച്ച് അവരെ ഫോളോ ചെയ്ത ആളുകളും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടിരിക്കുന്നു അങ്ങനെ അള്ളാഹു വിശുദ്ധ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത സ്വഭാവത്തിന്റെ കൂട്ടത്തിൽ അനുസാരികളിൽ നിന്ന് ഒരു വ്യക്തി മരണപ്പെട്ടാൽ ഊഴം വെച്ചുകൊണ്ട് ഖുർആനോതുക പതിവായിരുന്നു എന്ന് പല ഗ്രന്ഥങ്ങളിലും കാണാം അതനുസരിച്ചാണ് സുന്നികൾ ഖുർആൻ ഓതുന്നത് ആ ഖുർആൻ ഓതുന്നത് ശരിയല്ല കൂലി നബിയും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ഇതാണ് മുജാഹിദിന്റെ ജമാഅത്തിന്റെ വാദം ആ വാദമാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത് ഇനി അടുത്ത് നിങ്ങൾക്ക് കേൾക്കാൻ പോണത് നബി സുഖം തങ്ങൾ അടുക്കൽ ഒരു സ്വഭാവികൾ ചെറുപ്പക്കാരനാണ് അൻഹു എന്നിട്ട് പറഞ്ഞു നബിയെ ഇന്ന ഉമ്മ എന്റെ ഉമ്മ പെട്ടെന്ന് മരിച്ചു ഉമ്മ മരിച്ചപ്പോൾ ഞാൻ നാട്ടിലില്ല ഉമ്മ ഉണ്ടെങ്കിൽ വസീത്ത് ചെയ്യായിരുന്നു വല്ലതും ഇനി മരിച്ചു ഉമ്മാക്ക് വേണ്ടി ഞാൻ വല്ലതും ചെയ്താൽ ഫലം കിട്ടോ നബിയെ എന്നാ ചോദ്യം ആരംഭപ്പൂവായ റസൂറു പറഞ്ഞു ഓ കിട്ടും എങ്കിൽ പിന്നെ ആ ഉമ്മാക്ക് വേണ്ടി ഫലം കിട്ടാൻ നമ്മൾ സാധാരണ ചിലപ്പോൾ വരുമ്പോൾ ചായയും കടിയും കൊടുക്കും അത് അവിടെ കയ്യും അതേ സമയത്ത് കരാ കിട്ടുന്ന രീതിയിൽ കുടിവെള്ളത്തിന്റെ കിണർ കുഴിച്ചിട്ട് നമ്മളെ കണ്ട് ചിലപ്പോ കോഴി എടുത്തിട്ട് ഇത് ബതിലിങ്ങൾക്കുള്ള കോഴിയാ ആട് ഇത് റസൂർലാക്കുള്ളതാ ഇത് സുലേമാനുക്ക് ഉള്ളതാ ഇത് മൊയ്ലിങ്ങനുള്ളതാ എന്ന് പറയുന്ന പോലെ ഉമ്മി സയുദീൻ ഇത് സായുദീന്റെ അമ്മാക്കുള്ളതാ സാധുന്റെ അമ്മക്കുള്ള അതിന്റെ അർത്ഥം മരിച്ച സാഹുദൻ്റെ തിരുമ്പി കുടിച്ചാമെന്ന് ഉചാലയൊക്കെ മുക്കിട്ട് നിൽക്കാറൊക്കെ തിരുമ്പി കുടിച്ച് അങ്ങനെയല്ല ആ കിണറിൽ നിന്ന് വെള്ളം കുടിച്ച് അലക്കി നനച്ച് ഈ ചെയ്യുന്നതിന്റെ ഉമ്മാന്റെ കബറിലേക്ക് അത് റസൂർന്ന നിർദ്ദേശപ്രകാരം കിണർ കുടിച്ച് വെള്ളം ഉമ്മയുടെ പേര് സ്വതക്ക കൊടുക്കുന്നു ബഹുമാനപ്പെട്ട സ്വഹാബിയാകുന്ന സഹത് നൃതിയുള്ള അവൻ മരിച്ചവർക്ക് വേണ്ടി വെള്ളം കുടിക്കാൻ കൊടുക്കുക എന്നുള്ളത് പഠിപ്പിച്ച സുന്നത്താണ് കാണിച്ച മുത്താണ് ഇനി മറ്റൊന്ന് അതില് ബഹുമാനപ്പെട്ടാണ് ഭാര്യ കൂട്ടത്തിൽ നിന്ന് ീവിയോടുള്ള അത്ര സ്നേഹം എനിക്ക് വേറെ ഒരു ഭാര്യയോടും ഇല്ല ഒമാറായി ഞാൻ ഞാനാണെങ്കിൽ ഖദീജയെ കണ്ടിട്ടില്ല ഖദീജി അടി ഉള്ള ശേഷാണ് ആഷിയെ കല്യാണം കളിക്കുന്നത് പിന്നെ എന്നോ മരിച്ചുപോയ പോയ ഖദീജ ബിബിയോട് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആയിഷ ബി ബി അത്ര മഹബത്തിന്റെ കാരണം പറയാണ് ദിക്റഹ എന്നോ മരിച്ചുപോയ ഭാര്യയുടെ ഗുണഗണങ്ങളും മഹത്വങ്ങളും മുത്തനുവി എങ്ങനെ പറയും പറയില്ലേ എന്ന പോലെ പറയും പറയുന്നു മാത്രല്ല റുദ്ധമാലപ്പോഴൊക്കെ സുമ്മുക്കത്തിഴുക പിന്നെ അതിനെ പീസ് പീസ് ആക്കിയിട്ട് മുറിക്കും تم یو ایس آپ سودائی کی خدیجہ ഈ െ തൃപ്തിപ്പെടുന്ന സ്നേഹിതകൾക്ക് അത് പ്രത്യേകം പരിഗണിച്ചു കൊടുത്തേക്കും അപ്പൊ മരിച്ച ബിവിയുടെ പേരിൽ മാംസ വിതരണം മുത്തൊരു തന്നെ നടത്തുന്നു അവ വെള്ളം കൊടുക്കലും മാംസം കൊടുക്കലും ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് മരണപ്പെട്ടവരുടെ പേരിൽ മുത്തു മുസ്തഫ മുഹമ്മദ് റസൂറുള്ള തങ്ങളുടെ ചെറ്റിയ എന്നാൽ അതിനെ കുറിച്ച് നേതാവിന്റെ വകക്ക് കേട്ടോളും ടിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മുടെയൊക്കെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട് മൂന്നാമത്തെ ദിവസം എന്താവും മൂന്നാമത്തെ ദിവസം ദ്വാരകലാണ് കാരണം വയ്യത്ത് കഴിഞ്ഞ നമുക്ക് ദ്വാരകൽ മാത്രമല്ല ചാപ്പാടില്ലാത്ത ദ്വാരകലില്ല അല്ലേ സത്യത്തില് ഒരു ജനിച്ച വീട്ടിൽ ജനനത്തിന്റെ പേരിലോ മരിച്ച വീട്ടിൽ മരണത്തിന്റെ പേര് മരണത്തിന്റെ പേരിലോ ഇസ്ലാമിൽ ഒരു സൽക്കാരം ഇല്ല നമ്മൾ ആദ്യം മനസ്സിലാക്കുക ഒരാളുടെ മരണത്തിന്റെ പേരിൽ സൽക്കാരുണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഇസ്ലാമിൽ ഇല്ല അതൊക്കെ അമ്മളുണ്ടാക്കിയതാണ് അല്ലല്ലാം പഠിപ്പിച്ചത് രണ്ടും ഉണ്ട് ജനനത്തിന്റെ പേരിലുണ്ട് ഉണ്ട് ഭക്ഷണം കൊടുക്കൽ മരണത്തിന്റെ പേരിലുണ്ട് ഭക്ഷണം കൊടുക്കൽ മരണത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കലാണ് ഇപ്പൊ നേരത്തെ ഞാൻ രണ്ട് തെളിവ് പറഞ്ഞത് ജനനത്തിന്റെ പേരിൽ ഭക്ഷണം കൊടുക്കലല്ലേന്ന് പറയണത് നോക്കി നോക്കൂ ഇത് ക്രമേണില്ലാതെയാക്കാനുള്ള ഇതിലേക്കുള്ള തൗത്യത്തൻ അതിലേക്കുള്ള സ്റ്റെപ്പാണ് ഏതുപോലെ മുജാഹിദ് ആദ്യം പറഞ്ഞത് ബാങ്ക് കൊടുക്കാമത് വാണ്ടും പിന്നെ ഇപ്പൊ പറ കമത്തും വേണ്ട ഇപ്പൊ അത് രണ്ടും കൂടെ ആകെപ്പാട മുശക്കലായിട്ട് വേണ്ടഹിദുള്ളത് ഇങ്ങനെ ഓരോരുന്ന് ഓരോന്നും ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പോക്കലാണ് അപ്പൊ ഇവിടെ നിങ്ങൾ ജനനത്തിന്റെ പേരിൽ കൊടുക്കൽ ഉണ്ട് ഇസ്ലാമിൽ മരണത്തിന്റെ പേരിലും ഭക്ഷിപ്പിക്കൽ ഉണ്ട് ഇസ്ലാമിൽ ആ ഭക്ഷിപ്പിക്കൽ രണ്ടും നിഷിദ്ധമാക്കുന്നവരാണ് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും സെയിം തെബിലി ജമാഅത്തും അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ കൂട്ടത്തിന് ധിക്കറി കൂടെ പറയാ നമ്മളൊക്കെ ജനാജ കൊണ്ടു പോകുമ്പോ ധിക്കർ ചൊല്ലോ ആ ധിക്കർ തബിലീകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുധാരണ ഉണ്ട് അവരിങ്ങനത്തെ വക്കുളത്തിലൊന്നും വരൂല ചോദിക്കാനും വരൂല പ്രശ്നം ഉണ്ടാക്കാനും വരൂല കളിയാക്കൂല നല്ല മുത്തക്കയ്യങ്ങളെ മനുഷ്യന്മാരാണ് അതൊക്കെ സ്വാധീനം ഉണ്ടാണവര് അങ്ങനെയൊക്കെ ഞാൻ വരാ വരാതി വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞതാ ഇപ്പൊ ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന ദിക്കറിനെ കുറിച്ച് തന്നെ മൗരുവിനെ പ്രസംഗം കേട്ടുകൊടുങ്ങൾ പക്ഷെ ആ ദിക്രുകൾ തന്നെ ഏത് രൂപത്തിലാണല്ലോ ചെല്ലുന്നത് നമ്മുടെ നാട്ടിലെ ദിക്കറിന്റെ ശൈലി എന്താന്ന് പറഞ്ഞാല് സത്യത്തില് കേൾക്കുന്നവർക്ക് അത് ഒരു ഒരു എന്തോ ഒരു മുദ്രാവാക്യത്തിന്റെ വിളി പോലെയാണ് തോന്നുന്നത് നിങ്ങളോച ലാ ഇലാഹ ലാ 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 ഇലാഹ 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 ഇല്ല എന്ത് തോന്നുന്നു നിങ്ങൾക്ക് എന്താ തോന്നുന്നു അല്ല എന്താ മയ്യത്ത് ഞാൻ അത് പ്രസംഗിച്ച ഉടനെ ഈ ഇത് സത്യത്തിൽ പുറത്തിറക്കാൻ വേണ്ടി പ്രസംഗിച്ചതല്ല അവര് നാലുപേർക്കെ മഹല് ആ മഹല ഇവർ എങ്ങനെയാണല്ലോ ഓപ്പണല്ല ഉള്ളു കൂടുന്ന പരിപാടികളുണ്ടാകാറുണ്ട് പുറത്തൊക്കെ ഈ ഷാപ്പാടിനെ എതിർത്ത് അവര് തന്നെ നടത്തുന്ന സമ്മേളനങ്ങളിൽ എനിക്കിപ്പോ പോകാൻ വയ്യ ഞാൻ കുട്ടികളെ പറഞ്ഞിരുന്നു അവിടെയൊക്കെ കിട്ടിയ ഫുഡും ഫ്രൂട്ടും ജ്യൂസും സുബാനുള്ള ഇറച്ചി ഇരുന്നുണ്ടോ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു അത് നമ്മുടെ തൊലിക്ക് അങ്ങനെ തന്നെ ആയതുകൊണ്ട് സമയത്ത് ഫ്രൂട്ട്സും ഫുഡും മറ്റും നല്ല ഫുഡാണ് ഈ ചില ആളുകളൊക്കെ പോകും ചെറുപ്പക്കാരോടൊക്കെ നമ്മൾ എന്തിനാ എന്തിനക പൊന്നര വൈകുന്നേരം ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ മന്തി വേണം ഇങ്ങനെന്തേലും ഇവരെ കൂടെ നല്ല ഫുഡ് തീട്ടാണ് കിട്ടും അങ്ങനെയാണ് അങ്ങനെ എന്നാലും ഞാൻ പറഞ്ഞു എന്നാലും കള്ളന് ടോർച്ച് അടിച്ചു കൊടുത്താലും കള്ളനാണ് കുറ്റം എന്ന് പറഞ്ഞു ഭക്ഷണത്തിനപ്പോ നേരത്തെ മോലവി പരിഹസിച്ചല്ലോ പക്ഷെ നല്ല ഫുഡ് ഇവർ കഴിക്കാറുണ്ട് നമ്മുടെ എതിർക്കണില്ല ഇത്ര നല്ല തന്നെയാണ് പക്ഷെ ഇവര് ാണ് കാര്യങ്ങളൊക്കെ നടത്തുക വെളിയിലേക്ക് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങൂല പക്ഷെ ഇറങ്ങിയ കള്ളിക്ക് ഞാൻ ആ അവിടെ പോയിട്ട് എന്നെ പ്രസംഗിച്ചു മൂപ്പരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ട് മയ്യത്ത് കൊണ്ടുപോയിട്ടുണ്ട് സുന്നികൾ എന്ന് തെളിയിച്ചു എന്നാല് ഞാൻ അവിടെ വന്നിട്ട് തുണി കുപ്പായും ചുമ്പിൻ്റെ അരികെട്ടും തിരുമ്പി പൂജാരക്കമുക്ക് ഇഷ്ട ഇട്ട് തരാ കയ്യുടെ പണി എല്ലാം പറയാൻ പറ്റുള്ളൂ ഇല്ല എങ്ങനെ ഇങ്ങനെ ഉണ്ട് പറഞ്ഞാൽ അത് അവിടെ ഉള്ള ആളുകൾ വിശ്വസിക്കുന്നു പറയാൻ പറ്റുള്ളൂ അപ്പൊ ആ പരിഹസിക്കാൻ ഒന്നും കൂടി പറഞ്ഞോട്ടെ ചോദിച്ച സ്ഥിതിക്ക് തൽക്കീനം ആ തൽക്കീനെ പറ്റിയിട്ട് രണ്ടു പരിഹാസം നടത്തുന്നുണ്ട് ഒന്ന് നോക്കി ഓതുറത് മറ്റൊരു തന്നെ ആ തൽക്കീനെ തന്നെ പടവാണ്ടത് നമ്മളെ നിങ്ങളുടെ അടുത്തേക്ക് രണ്ടു പേരിപ്പൊ വരും ആ രണ്ടു പേരുടെ പേര് മുൻകറന്നാണ് നെക്കി അത് നിന്നോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ് ആ ചോദ്യങ്ങൾ അൻ റബ്ബുക്ക എന്നാണ് അപ്പൊ നീ ഇങ്ങനെ ഉത്തരം പറയണം പിന്നെ രണ്ടാമത് ഇങ്ങനെ ചോദ്യം ചോദിക്കും നിന്റെ ദീൻ ഏതാണ് അപ്പൊ എൻ്റെ ദീൻ ഇസ്ലാമാണെന്ന് പറയണം ഇപ്പൊ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ ഇത് പഠിപ്പിക്കല സുഹൃത്തെ ഓർമ്മിപ്പിക്കുകയാണ് പഠിപ്പിക്കൽ വാറേ ഓർമ്മിപ്പിക്കൽ വാറ

ഇത് ഓർമ്മിപ്പിക്കും അതാണ് പരിഹരിച്ചിട്ട് പറയുന്നത് ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ ഇപ്പൊ ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സുന്നികൾ നടത്തുന്ന മരാന്ത ചടങ്ങുകൾ മുജാഹിദും ജമാഅത്തും വിഭിന്നമാണ് തെബിലീഗും വിഭിന്നാണ് ജമാൻ ഇപ്പൊ തുടങ്ങി തോന്നിട്ട് എവിടെ രണ്ട് ക്ലിപ്പ് കണ്ട് ഏതോ ഒരു മരിച്ചപ്പോ കയ്യൊന്നിച്ചിട്ടുള്ള പുറത്തു കൊടുക്കാൻ പറ്റുക തറക്കനടൽ തുടങ്ങിയിരുന്നോ ആറ് കളിപ്പ് പുതിയ മാറ്റം വരട്ടെ അള്ളാഹ് സ്വർഗം വിശാല അല്ലേ പക്ഷെ ഇതൊക്കെ പഴയകാലത്തെ നടന്നു വരുന്ന ആചാരങ്ങള് പിതെന്ന് പറഞ്ഞാൽ മരിച്ചവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും കൂടി തടയാണ് ആ വിഷയത്തിൽ മുജാഹുദ് ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇത് തറക്കണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം കൊല്ലങ്ങൾക്കുമ്പോ ഇതേ ഗ്രൗണ്ടിൽ ഞാൻ പ്രസംഗം നടത്തി നടത്തേണ്ട സാഹചര്യം എന്താണ് ഇവിടെ രാജ്യം മരിച്ചപ്പം ഖുർആൻ ഉസ്താദ്മാർ ഓദ്യപ്പം ആ ഖുർആാനത്ത് വേണ്ട എന്ന് പറഞ്ഞതാണ് അന്ന് ആ സീഡിയും ഇവിടെ ഇറങ്ങിയത് ഒക്കെ അറിയാം സീഡിയൊക്കെ ഉള്ള കാലത്താണത് അപ്പൊ അതുകൊണ്ട് തന്നെ ജമാത്തിന്റെ ആദർശ പ്രകാരം മരിച്ചെടുത്ത് നടത്തുന്ന ചടങ്ങുകൾക്ക് വ്യത്യാസമുണ്ട് പിന്നെ ഇതെന്താണെന്നറിയാതെ ഇതിൽ കൂടി ആളുകൾ ഉണ്ടാവും അത് ഞാൻ ചോദ്യം വരാണെങ്കിൽ അപ്പ പറഞ്ഞുതരാം അത് പിന്നെ ഞാനും വിമർശിക്കാനും എതിർക്കാനും ഒക്കെ ഉണ്ടായ കാരണം സാഹചര്യം ഒക്കെ ഞാൻ പറയാം ആദർശം

നമ്മള് ഈ മീൻ അത് ചിന്തിച്ചു നോക്കിയാൽ അറിയാം മീന് കിട്ടതാ നമ്മള് ലക്ഷ്യം പക്ഷെ നമ്മൾ എന്താ ചെയ്യല് കൊടുക്കലാണല്ലോ അല്ലേ ഇരട്ടുകൊടുത്തിട്ട ഇട്ടു കൊടുത്ത് എറുമ കൊത്തുമ്പോ പെട്ടെന്ന് വലിക്കൂല പിന്നെയും കുറു അങ്ങനെ അങ്ങനെ കൊടുക്കും ഏകദേശം നമ്മളെ കയ്യിലായത് കൊണ്ട് അപ്പോഴല്ലേ പിടുത്തം പിടിക്കാൻ അവ തുടക്കഘട്ടത്തില് ഗ്രിപ്പ് ഉണ്ടാകണത് വരെ നമ്മളെ അത് കഴിഞ്ഞാൽ അവർ ഉദാഹരണം പറഞ്ഞു തരാം അത് മാത്രമല്ല മൗലട എല്ലാ കാര്യങ്ങളും സുന്നി സുന്നിപ്പള്ളിയിൽ ഇവരുണ്ടാകുമ്പോ ഒക്കെ കൂടും ഹദ്ദില് കൂടും മൗലൂ കൂടും വരിച്ചു കൊടുത്തു കൂടും ഇവർക്ക് ആധിപത്യം വന്നു കഴിഞ്ഞാൽ അവിടെ പിന്നെ അതിന് ഉണ്ടാകൂല അതുകൊണ്ടാണല്ലോ ഉള്ള പള്ളിയിൽ ഹദ്ദിലുണ്ടോ നിങ്ങൾ ഇന്ന് സുന്നിപ്പള്ളിയിലെ പോകണ്ടവരൊക്കെ ഇരുന്ന് വരും അവർക്ക് ആധിപത്യമുള്ള സ്ഥലത്ത് ഓരുന്നണ്ടോ നോക്കു അവർ ലീഗിന്റെ പള്ളിയില് സുന്നിപ്പള്ളിയിൽ വന്നാലോ ചെറു കൂടെ ഇരുന്ന് വരും അങ്ങനെ അപ്പൊ അത് തന്നെ സത്യത്തിൽ ഒരു നിഫാക്കാണ് അവരാദർശം അങ്ങനെയാണ് അതേതുപോലെ തുടക്കം വന്ന കാലഘട്ടത്തിൽ കെ മോലവിക്ക് തലികെട്ട് തൊപ്പിന്റെ മേലെ തലികെട്ടില്ലായിരുന്നു വാല് വെച്ച തലികെട്ടല്ലായിരുന്നു നിങ്ങൾ കുപ്പായല്ലായിരുന്നു ഒക്കെ സെയിം സുന്നിയ മാത്രല്ല തറാവി ഇരുവ നിഷ്കരിച്ചിട്ടില്ലായിരുന്നു മൗലൂദ് ഐക്യ ഐക്യസംഘത്തിന്റെ ഒന്നാം വാർഷിക റിപ്പോർട്ട് വായിക്കുമ്പം മൗരുദ്ധ ഓതാൻ വേണ്ടി തെങ്ങ് വക്കപ്പ് ചെയ്താൽ പ്രത്യേകം നന്ദി ഒന്നാം വാർഷിക റിപ്പോർട്ടിലില്ലേ കെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് പോയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഈ റോഡില് പിന്നെ ഖിലാഫത്ത് നേതാക്കൾമാർക്ക് ശേഖരണം കൊടുക്കുന്നത് അവിടുന്ന് കെ മോരിക്ക് ആശയുണ്ടായി ഇവിടെ ഇരുപത്തി ഒന്നിൽ ഉണ്ടാക്കി ഇരുപത്തിരണ്ട് ഐക്യസംഘാക്കി ഇരുപത്തിനാല് ജമിയത്തിരുമ തുടങ്ങി എന്നിട്ട് എന്റെ പെണ്ണുങ്ങളെ പള്ളിക്ക് കൊണ്ടന്നീനോ ഏതെങ്കിലും മുജാഹിദ് ാണ് എന്നിട്ട് പിന്നെ അത് പോരാഞ്ഞിട്ടൊന്നിൽ ജമാത് ശാമി ഉണ്ടാക്കി എന്നിട്ട് ഒരു പെണ്ണിനെ പള്ളിക്ക് കൊണ്ടു നീനോ പള്ളി പള്ളിയില്ലായിരുന്നോ എന്താ കൊണ്ടുവരാഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ആദ്യമായി വെള്ളാറമ്പാറ കതീശ കുട്ടി പി കെ അമരത്താത്തയും ഒതായിൽ അടുത്ത പള്ളിക്ക് പോയത് എന്നുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയി ആരാധനാ കർമ്മകൾ നിർവഹിച്ച രണ്ട് സ്ത്രീകളെ ഇവിടെ പരിചയപ്പെടുക എന്ന് പറഞ്ഞിട്ടല്ലേ പുടവ കൊടുത്തത് ോ നിങ്ങൾ അപ്പൊ ആദ്യഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാവൂല്ല പുറത്തേക്ക് ആശയം പറയൂലി ായി ഗ്രിപ്പായി പൂർണ്ണ ഗ്രിപ്പ് കിട്ടിന്ന് കാണുമ്പോണ്ടാകൂല മൗലൂണ്ടാകൂല മരിച്ചോട് ഓത്തുണ്ടാകൂല ദൂല ഇങ്ങനൊന്നും ഉണ്ടാവൂല അപ്പൊ ഏതെങ്കിലും ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അർദ്ധ തെബി ലീഗിനെ പറയാൻ പറ്റുള്ളൂ പൂർണ്ണ തെബി ലീഗ് അല്ല അയാളെ പൂർണ്ണ ശൂന്യക്കി കൊടുക്കട്ടെ നമുക്ക് അത് വേർക്കാം കാരണം അറിയാതെ അവരതിൽ കൂടുകയാണ് പെട്ടെന്നൊന്നും ആരും ഇത് ക്രമേണ പോയി പോയി ലാസ്റ്റാകുമ്പം ഉണ്ടാവൂല അതിന്റെ തെളിവാണ് നേരത്തെ ഞാൻ പറഞ്ഞത് മരിച്ചോടത്ത് നിന്ന് ട്ടത് നമ്മളെ പരിസരത്ത് ഉണ്ടായിട്ടില്ലേ അത് മനുഷ്യൻ പലരും ചോദിച്ചാൽ നിങ്ങൾക്ക് പറയും അതിനെ തുടർന്ന് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ട് അന്ന് ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലയിടത്തും ഞാൻ പോയി പറയാറും ഉണ്ട് മറ്റു തന്നെ പിന്നെ അതാത് നടക്കിന്റെ വെള്ളി അതാ പറഞ്ഞത് വെള്ളി എന്ന് പറഞ്ഞു ഇവിടെ അത് പറയൂ അത് കൂട്ടത്ത് കൂടുമ്പോ ഉണ്ടാവണ്ടേ ഞാൻ പറയാൻ കാരണം നിങ്ങള് ഞാനും തെബിലുഗുമായിട്ട് നാട്ടിൽ അന്വേഷിക്കുമ്പോ ആ പള്ളി അത് പോരാണ്ട് അത് മുഷക്കൽ പള്ളിയാണ് വേറെ സ്വന്തം പള്ളിയല്ല വേറെ മുന്നിൽ നിർത്താൻ നടക്കൂരാ ഉദാരത്തിന് ഞാൻ പറഞ്ഞുതരാം നമ്മളെ പിന്നെ താനും ഒരു പോലീസ് സ്റ്റേഷന്റെ ബേക്കിലുള്ള പള്ളി തെബിലുഗിൻ്റെതാ മഞ്ചേരി നൂറ് മച്ചു തെബിലീഗിൻ്റെതാ മഞ്ചേരി വേട്ടേക്കോട് മച്ചി തെബിലീഗിൻ്റെതാ ഈ പള്ളികൾ ഏതെങ്കിലും കോളിങ്ങും ണ്ടാവില്ലേ നേരെ മറിച്ച് നമ്മളെല്ലാം കൊണ്ട് കൊടുത്ത് പ്രശ്നമാവുന്നത് കാണുമ്പോൾ അതങ്ങനെ ഒന്നും കൂടി പറയാം ഈ തെബി ജമാഅത്ത് കേരളത്തിൽ വന്നത് കാഞ്ഞാർ മൂസുമോലിനെ കൊണ്ടുവന്നത് മണി ഞാൻ റിപ്പോർട്ട് വായിച്ചല്ല തൊടുപുഴ പള്ളി ആയിരുന്നു തുടക്കത്തിൽ അവരെ കേന്ദ്രം ഞാൻ അവിടെ പോയി പ്രശ്നിച്ചിട്ടുണ്ട് കാഞ്ഞാർ മൂസം മരിച്ചതിന് ശേഷം അപ്പൊ അങ്ങനെ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി ലാസ്റ്റ് അവിടത്തെ ഒരു സൗദീർക്ക് കൊണ്ടുവന്നു അവിടുത്തെ എന്നിട്ട് പറഞ്ഞു വസ്താദേ ഇത് ഇവിടുത്തെ ഇവരെ ചരിത്രമാണ് ഈ പള്ളിയിൽ പതിനൊന്നാറാവിന് റാത്തി നടക്കാറുണ്ടായിരുന്നു ഹെദ്ദാദ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഓരോണ്ടായിരുന്നു ഇവിടെ വന്ന് ആധിപത്യം ചെയ്തതിനു ശേഷം ഒന്നും നടക്കണില്ല എന്നല്ല നിബന്ധനത്തെ നിശിതമായി കഴിഞ്ഞ വെള്ളിയാഴ്ച പോലും അവര് പ്രസംഗിച്ചിട്ട് എതിർത്തിട്ടുണ്ട് അപ്പൊ അവർക്ക് പിന്നെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആധിപത്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവര് സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഒഴിവാക്കും അവൾ പറഞ്ഞത് പകുതി അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ആയിങ്ങനെ വരുന്ന സമയത്തുള്ള ശൈലിയാണ്